ഹായ് ഫ്രണ്ട്സ്, JP ഗൾഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് UAE വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കുറച്ച് കമ്പനികളിലായിട്ട് ഇന്ന് നല്ല നല്ല വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ UAE നിന്ന് അപ്ലൈ ചെയ്തുകൊണ്ട് കുവൈത്തിൽ ജോബ് നേടാനുള്ള ഒരു അവസരം കൂടി ഇന്ന് വന്നിട്ടുണ്ട്. എല്ലാം ഡയറക്റ്റ് വന്നിട്ടുള്ള വേക്കൻസികളാണ്. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നിങ്ങൾ വിസിറ്റ് വിസയിലുള്ള ആൾക്കാരോ അതല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൻ്റെ ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ജോയിൻ ചെയ്യാത്തവർ അതിൽ ജോയിൻ ചെയ്യുക. എല്ലാ ദിവസവും എനിക്ക് വരുന്ന വാക്കൻസികളും UAE നടക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ കമ്പനി ഇൻ്റർവ്യൂസിൻ്റെ ഡീറ്റെയിൽസുകളും അതിൽ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൽ ജോയിൻ ചെയ്യാത്തവർ ഉടനെ ജോയിൻ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആദ്യമായിട്ട് അർസാന സ്കൂളിലേക്ക് വന്നിട്ടുള്ള വേക്കൻസിയാണ്. ടീച്ചിങ് മേഖലയിലേക്കും അതേപോലെ തന്നെ നോൺ ടീച്ചിങ് മേഖലയിലേക്കുള്ള വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. മെയിൽ ആൻഡ് ഫീമെയിൽ ഈ ജോബിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ദുബൈയിലാണ് ജോബ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ അതിലോട്ട് വന്നിട്ടുള്ള vacancy KG home room teacher, അതേപോലെ തന്നെ home room teachers grade 1 to 4, അതേപോലെ തന്നെ science teacher, English teacher, maths teacher, ICT teacher, Arabic Islamic teachers, അതേപോലെ തന്നെ SEN teacher, PE teacher, social വർക്കേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. എല്ലാത്തിനും മെയിൽ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാൻ പറ്റിയ വേക്കൻസികളാണ്. ഇതിന് വേണ്ട റെസ്പോൺസിബിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഞാൻ വായിച്ച് ഇങ്ങനെ പറയുകയാണെങ്കിൽ വീഡിയോ വളരെ ലെങ്തായി പോകും. നിങ്ങൾ നോക്കി നിങ്ങൾക്ക് യോജിതമായ വേക്കൻസി ആണെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ട് നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാം. എല്ലാം കമ്പനി ഡയറക്റ്റ് വന്നിട്ടുള്ള വേക്കൻസികളാണ്. ഏജൻസികളോ അതല്ലെങ്കിൽ ട്രാവൽസോ അതല്ലെങ്കിൽ കൺസൾട്ടൻസി ടീമോ ഒന്നും ഇൻവോൾവ് അല്ല. ഡയറക്റ്റ് കമ്പനി വരുന്ന വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ ഉടനെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ ആസ്റ്റർ ഫാർമസിയുടെ വീണ്ടും ഒരു പുതിയൊരു അപ്ഡേഷനും കൂടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെയർ ഹൗസ് അസിസ്റ്റൻറ്റിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി ഷെയർ ചെയ്ത സമയത്ത് കുറേ പേര് അതിന് ശേഷം എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, വേക്കൻസി വരുന്ന സമയത്ത് ഇൻഫോം ചെയ്യണമെന്ന്. വീണ്ടും ആസ്റ്റർ ഫാർമസിയിലേക്ക് വെയർ ഹൗസ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വന്നിരിക്കുകയാണ്. കുറേ പേർക്ക് കഴിഞ്ഞ പ്രാവശ്യം രജിസ്റ്റർ ചെയ്ത കുറേ പേർക്ക് ഇൻ്റർവ്യൂ കോളൊക്കെ വന്നിട്ടുണ്ട്. ഇൻ്റർവ്യൂക്ക് പോയ ആൾക്കാരുടെ റീപ്ലൈ ഒന്നുമില്ല, പക്ഷേ ഇൻ്റർവ്യൂ കോളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്തിരുന്നു. അപ്പോൾ വെയർ ഹൗസ് ഹെൽപ്പേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസി വീണ്ടും വന്നിരിക്കുകയാണ്. +2 ഒക്കെയാണ് ക്വാളിഫിക്കേഷനായിട്ട് കമ്പനി ചോദിക്കുന്നുള്ളത്. ഇതിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫോം കാണാൻ പറ്റും. അത് ഫില്ല് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അതിന് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർവ്യൂ കോൾ നിങ്ങൾക്ക് വരും. ഇത് നിലവിൽ UAE ആൾക്കാർക്കാണ്, പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവരായിരിക്കണം. അപ്പോൾ വെയർ ഹൗസ് മേഖലയിലേക്ക് ജോബ് നോക്കുന്നവർ ഉടനെ അപ്ലൈ ചെയ്യുക. അടുത്തതായി വന്നിട്ടുള്ള വേക്കൻസി ഞാൻ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് അയച്ചു തന്നിട്ടുള്ള ഒരു വേക്കൻസിയാണ്. കുവൈത്തിലേക്കാണ് ഈ വേക്കൻസി ഉള്ളത്. നിലവിൽ UAE ആൾക്കാർക്കും അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു വേക്കൻസിയാണ്. ഡയറക്റ്റ് കമ്പനി ഹയറിംഗ് ആണ്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിൽ സെലക്ട് ആവുകയാണെങ്കിൽ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരിക്കും. അതിൽ നിങ്ങൾ സെലക്ട് ആവണമെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് തരും. വിസ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. മാർക്ക് ആൻഡ് സേവിലേക്കാണ്. അപ്പോൾ ഇതിലോട്ട് വന്നിട്ടുള്ള വാക്കൻസി എന്തൊക്കെയാണെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാറ്റഗറി മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വാക്കൻസി വന്നിട്ടുണ്ട്. അത് ഗ്രോസറി ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ളതാണ്. അതിന് വേണ്ട ക്വാളിഫിക്കേഷന്, എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് സൂപ്പർ മാർക്കറ്റ് മാനേജേഴ്സിൻ്റെ മേഖലയിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിനും 7 വർഷം മുതൽ 8 വർഷത്തെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വേണം. അറ്റ്ലീസ്റ്റ് എന്താ പറയുക, ബാക്കി കാര്യങ്ങൾ വെച്ച് മിനിമം 3 ഇയേഴ്സും കൂടെ സെക്ഷൻ സൂപ്പർവൈസറിൻ്റെ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിന് എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെയിൽ ഐഡിയിലോട്ടോ അതല്ലെങ്കിൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടോ നിങ്ങളുടെ CV send ചെയ്ത് കൊടുക്കാവുന്നതാണ്.
വേക്കൻസി ആണെങ്കിൽ ഈ
പ്രത്യേകമായി നിങ്ങൾ മെൻഷൻ ചെയ്യാൻ ആരും മറക്കരുത്. റെക്കമെൻഡേഷനായിട്ട് അതല്ലെങ്കിൽ റെഫറൻസ് ആയിട്ട് JPGULF എന്ന് ആഡ് ചെയ്യാൻ ആരും മറക്കരുത്. കാരണം നമ്മളൊരു ജോബ് പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ഇത് അവർ കുറേ പേര് എന്ത് ചെയ്യുക, കുറേ WhatsApp Group അതല്ലെങ്കിൽ ഏതെങ്കിലും യൂട്യൂബ് ചാനൽസ്, ഏതെങ്കിലും ജോബ് വെബ്സൈറ്റൊക്കെ ഇത് പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ട് ഇവർ പബ്ലിഷ് ചെയ്യാണ്. പേയ്മെൻ്റ് ഒക്കെ വാങ്ങിച്ചിട്ട് പബ്ലിഷ് ചെയ്യാണ്, അതല്ലെങ്കിൽ പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് കാൻഡിഡേറ്റ്സിന് ഈ ജോബൊക്കെ ഇത് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ഇത് ആരും വരുത്തരുത്. കാരണം നമ്മൾ ഫ്രീ ആയിട്ടുള്ള സർവീസാണ്. യാതൊരു വിധത്തിലുള്ള ചാർജോ കമ്പനിയിൽ നിന്നോ അതല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിൽ നിന്നോ നമ്മൾ വാങ്ങിക്കാറില്ല. അപ്പോൾ ഈ ആഴ്ചയിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസും കൂടെ നോക്കി നമ്മൾക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അടുത്തതായി നല്ലൊരു ഇന്റർവ്യൂ അപ്ഡേഷനാണ്. വരുന്ന ആഗസ്റ്റ് 15-ാം തീയതി Trojan Holding ഗ്രൂപ്പിലേക്ക് ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തിരിക്കുകയാണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. ഏകദേശം 13 കാറ്റഗറിയിലായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്.
ഈ കാണുന്ന വേക്കൻസികൾക്കൊക്കെ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. എഞ്ചിനീയേഴ്സ്, അതേപോലെ തന്നെ store keeper, document controller, supervisor, foreman, site engineer, അതുപോലത്തെ മേഖലയിലേക്കുള്ള ഇന്റർവ്യൂസാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്റർവ്യൂ നടക്കുന്ന ലൊക്കേഷൻ്റെ ഗൂഗിൾ മാപ്പ് ലിങ്കും കൂടെ ഞാൻ നമ്മളുടെ വീഡിയോയുടെ താഴത്ത് കൊടുത്തിട്ടുണ്ടാവും. ഈ കാണുന്ന ലൊക്കേഷനിൽ വെച്ചിട്ടായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നുള്ളത്. ഗൂഗിൾ മാപ്പ് ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. താല്പര്യമുള്ളവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഡയറക്റ്റ് കമ്പനി നടത്തുന്ന ഇന്റർവ്യൂസാണ്. ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഫ്രീ ആയിട്ടുള്ളതാണ്. വിസ കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇതുപോലത്തെ വേക്കൻസികൾ കൃത്യമായി നിങ്ങളിലേക്ക് അറിയെങ്കിൽ നമ്മളുടെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാൻ ആരും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ മാത്രം ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതേപോലെ തന്നെ കുറേ പേര് കമൻറ്റ് ബോക്സിലൂടെ കുറേ ജോബുണ്ടോ ജോബുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. വേക്കൻസി ഉള്ളതാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ അയച്ചു കൊടുക്കാറുണ്ട്. കുറേ പേർക്ക് റീപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം വാട്സപ്പിലൊക്കെ കുറേ മെസ്സേജ് വരുന്നതാണ്, അതിന് റീപ്ലൈ ചെയ്യണം. അതേപോലെ തന്നെ കമൻറ്റ് ബോക്സിലൂടെ കുറേ മെസ്സേജ് വരുന്നതാണ്, Instagram ഇലൂടെ കുറേ മെസ്സേജ് വരുന്നതാണ്. അപ്പോൾ എല്ലാത്തിനും റീപ്ലൈ ചെയ്യാറുണ്ട്, പക്ഷേ അതിന് സമയമെടുക്കും.
അപ്പോൾ പുതിയ പുതിയ വേക്കൻസിയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.